ഹായ് ഫ്രണ്ട്സ്, എപ്പോഴത്തെ പോലെ ഇന്നും ഞാൻ വന്നിട്ടുണ്ട്. ഇന്ന് വന്നിട്ടുള്ളത് ഒരു kebab with rice, Irani rice with kebab എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് നോക്കിയാലോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചിക്കൻ്റെ കാലിറച്ചിയാണ്. കണ്ടോ, ഇത് ഇറച്ചി, കാലിൻ്റെ ഇറച്ചിയാണ്. കാലിൻ്റെ ഇറച്ചി എടുക്കണമെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കണ്ടോ, ഇതാണ് കാലിറച്ചി. ഇത് ഞാൻ 2 പീസ് വീതം ആക്കുന്നതാണ്. ഇങ്ങനെ ഇത്ര ഇതേ സൈസിലാണ് ഞാൻ കബാബ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനേക്കാളും ചെറുതാക്കിയാൽ അത്രയും നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇതാ കണ്ടോക്കി, ഇതുപോലെ നമുക്കെല്ലാം ഈ കാലിറച്ചി വെച്ചാണ്. കാലിറച്ചി എന്ന് പറഞ്ഞാൽ ചിക്കൻ്റെ തുടയിറച്ചിയാണ്. ഇതുപോലെ എല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി അരിപ്പയിൽ ഊറ്റിക്കൊണ്ടുവന്ന് വെച്ചേക്കാണ്. ഇതാ കണ്ടോക്കി, ഇതേ സൈസിന് കട്ട് ചെയ്ത് നമുക്കൊരു ബോളിലോട്ട് മാറ്റി കൊടുക്കാം. കണ്ടല്ലോ നിങ്ങൾ, ഇതാ കഴുകി ഞാൻ വൃത്തിയാക്കി എല്ലാം കൊണ്ടുവന്ന് അരിപ്പയിൽ വെള്ളം പോവാൻ മാറ്റി വെച്ചേക്കാണ്. അതിനി നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. പിന്നെ മസാല ആക്കണ ജോലിയേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാം കഴിഞ്ഞ് കട്ട് ചെയ്യാൻ നല്ല ഈസിയാണ്. 2 പീസാക്കി കൊടുത്താൽ മതി. ഇത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ചിക്കൻ ഷോപ്പിൽ നിന്നൊക്കെയാണ് വാങ്ങുന്നത്. കബാബ് കട്ട് ചെയ്തും കൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടു നോക്കിക്കണേ, ഞങ്ങളെ കാണിച്ചെന്നല്ലോ 2 പീസാക്കി കണ്ടല്ലോ. ഇതിനകത്തോട്ട് നമുക്കിനി മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ നോക്കിക്കേ, ഞാനൊരു 3/4 ടീസ്പൂണോളം ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നു. ചിക്കൻ മസാല ഇതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ജിഞ്ചർ പൗഡർ. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യത്തിന് നിങ്ങൾ യൂസ് ചെയ്യണം. ഉപ്പ് കണ്ട, ഉപ്പ് ഗാർലിക് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ജിഞ്ചർ പൗഡറും ഗാർലിക് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 1/2 ടീസ്പൂണോളം അത് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി. ഇനി നമുക്ക് കാശ്മീർ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. കാശ്മീർ ചില്ലി പൗഡർ കുടഞ്ഞു കൊടുക്കാം കുറച്ച്. ഒരു ടീസ്പൂൺ, 1.5 ടീസ്പൂൺ വൈറ്റ് വിനീഗറാണ്. വൈറ്റ് വിനീഗർ ഒഴിച്ച് കൊടുത്ത് ഓറഞ്ച് കളർ കണക്കിരിക്കും ഈ കബാബ്. അപ്പോൾ അതനുസരിച്ചാണ് ഇടണം. ഒരു നുള്ള് ഫുഡ് കളർ ഇട്ട് കൊടുക്കണം, മഞ്ഞ കളർ. അതാ ഒരു നുള്ള് മതി. പിന്നെ ഇനി അടുത്ത നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ തൈരാണ്. വെള്ളമില്ലാത്ത നല്ല കട്ട തൈരാണ് ചേർക്കേണ്ടിയുള്ളത്. ഒരു 3 ടീസ്പൂൺ തൈര് ഞാൻ 3 ഒന്നും കൂടെ ചേർക്കുന്നു. 3-4 ടീസ്പൂൺ തൈര് ഞാൻ ഇതിലോട്ട് ചേർത്തു. ഒരു 5 ടീസ്പൂണോളം കുക്കിംഗ് ഓയിൽ ചേർത്ത് കൊടുക്കാം. നല്ല എല്ലാ മസാലകളും നമ്മൾ ചേർത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഇതൊന്ന് മിക്സാക്കി വെക്കണം. ഇതാ കണ്ടല്ലോ, മിക്സാക്കി കഴിഞ്ഞ് നമുക്കിത് മൂടി വെച്ച് ഫുൾ നൈറ്റ് വെച്ചാലും നല്ലത്. 2 മണിക്കൂർ കഴിയാതെ നിങ്ങളിത് കബാബ് ഉണ്ടാക്കരുത്.
2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു ദിവസം ഫുള്ള് വെച്ചിരുന്ന അത്രയും സൂപ്പറാണ്. നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മളിന്നലെ മസാലയാക്കി വെച്ച കബാബ് കണ്ടല്ലോ, അത് ഞാൻ കോർത്തെടുക്കാൻ പോവുകയാണ്. ഇതാ ഇവിടെ കുറച്ച് ഉള്ളി എടുത്തിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കോർക്കാൻ വെൽ പേപ്പർ 3 കളർ കുറേശ്ശെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മഷ്റൂം, തക്കാളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കിത് കോർത്തെടുക്കണം എങ്ങനെയെന്നൊന്ന് നോക്കാം. കബാബ് മസാലയാക്കി വെച്ചത് നമുക്കിതൊന്ന് ഇതുപോലത്തെ കമ്പിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളതിൽ ഏതാണ് ഉള്ളതെന്ന് വെച്ചാൽ അതെടുത്ത് നിങ്ങൾക്ക് അതിൽ കോർക്കാം. അപ്പോൾ തുടങ്ങാം നമുക്ക്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇതുപോലെ ഏതെങ്കിലും ഒന്നെടുത്താൽ മതി, ഏതായാലും കുഴപ്പമില്ല. ഇപ്പോൾ തക്കാളി ആയാലും കുഴപ്പമില്ല. ഇതാ ഇതുപോലെ ഒരേ പീസ് എടുക്കുക, 2 പീസ് ഇറച്ചി എടുക്കുക. ഇതാ 2 പീസ് ഇറച്ചി എടുത്ത് ആദ്യം ഒരു വെൾ പേപ്പർ എടുത്ത്, രണ്ടാമത് നമുക്ക് ഒരു മഷ്റൂം എടുത്ത്, ഇതാ ഒരു മഷ്റൂം എടുത്ത് വീണ്ടും ഒരു പീസ് ഇറച്ചി എടുക്കുക. ഇതാ കണ്ടല്ലോ നിങ്ങൾ. ഇനി അതിൻ്റെ മുകളിലോട്ട് ഒരു ഉള്ളി കോർത്തെടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ എല്ലാം നമുക്ക് കോർത്തെടുക്കാം. ഇതാ കണ്ടല്ലോ, എല്ലാം ഞാൻ കോർത്തെടുത്തിട്ടുണ്ട്. കബാബ് ഇവിടെ കോർത്ത് എല്ലാം എടുത്തു. നമുക്കിനി ഇതൊരു നെറ്റിലോട്ട് വെച്ച് ഗ്രില്ല് ചെയ്യണം. അപ്പോൾ ഇത് എങ്ങനെയാണ് നെറ്റിൽ കൂടെ വെക്കുന്നത് കാണിച്ചു തരാം. ഇതുപോലെ ഞാനൊരു തറയിലോട്ട് കൗണ്ടറിലോട്ടൊരു പേപ്പർ വെച്ച്, അല്ലെങ്കിൽ ഇവിടെ സോസാവും. അപ്പം ഇതുപോലെ ഞാനൊരു നെറ്റ് എടുത്തിട്ടുണ്ട്. ഒരു നെറ്റ് എടുത്താൽ ഈ നെറ്റിലോട്ടാണ് ഞാൻ വെച്ച് ഇങ്ങനെ ചുടുന്നത് ഇതിലോട്ട്. അപ്പം നമുക്ക് നല്ല എളുപ്പത്തിന് കിട്ടും. അപ്പം നെറ്റിലോട്ട് നമുക്കിത് ഈ നെറ്റിനകത്തോട്ട് ഈ കബാബ് നമുക്ക് ഇതെങ്ങനെ ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ടല്ലോ നിങ്ങൾ, ഇത് നെറ്റിന് നമുക്ക് ഇത് മൂടി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നെറ്റ് മൂടിയിട്ട് നമുക്ക് ഇത് നെറ്റൊന്ന് ക്ലോസ് ആക്കാം. കണ്ടോ, ഞാനിവിടെ നെറ്റ് ക്ലോസ് ആക്കിയിട്ടുണ്ട്. അടുത്ത നിങ്ങൾക്ക് കരി ഇടുന്നത് കാണിച്ചു തരാം. കണ്ടോക്കി കാണി, നമ്മളെ കബാബ് ചുടാനായിട്ട് കരിയിട്ട് നല്ല റെഡിയായിട്ട് കിടക്കുകയാണ്. കണ്ടോ, ഇതിലോട്ട് കബാബ് വെച്ച് കൊടുക്കും. കണ്ടോ നിങ്ങൾ, ഇത് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഇത് തിരിച്ച് മറിച്ചും വെച്ച് കൊടുക്കണം. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചേക്കുന്നത് ഉടനെ കുറേ കഴിയുമ്പോൾ ഇതെടുത്ത് തിരിച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ വെച്ചിട്ട് കരിയാതെ നല്ല രീതിയിൽ ചുട്ടെടുക്കണം. കണ്ടോ നോക്കി കണ്ടോ, നമ്മളെ കബാബ് ഇവിടെ റെഡിയായി കിട്ടുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ നമുക്ക് എപ്പോഴും മാറ്റിയും തിരിച്ചും കണ്ടോ, ഇതുപോലെ നമുക്ക് എപ്പോഴും ചുട്ടെടുത്തോണ്ട് വരണം. നല്ല കളറായിട്ട് കരിഞ്ഞു പോവാതെ നോക്കിക്കൊള്ളണം. അപ്പോൾ നമ്മളുണ്ടാക്കിയ കബാബ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഒന്ന് തട്ടി കൊടുക്കണം, അപ്പം എല്ലാം അങ്ങ് വീഴും. കണ്ടോ, കണ്ടല്ലോ കബാബ്. നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതുപോലത്തെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ കാസർഗോഡിലാണ് സെർവ് ചെയ്യണം, പക്ഷേ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇതുപോലെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു പ്ലേറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് തന്നെ ഒന്ന് സെർവ് ചെയ്ത് വെച്ച് കൊടുക്കാം. വീഡിയോ മസ്റ്റായിട്ട് കാണണം, നല്ല വെറൈറ്റി വീഡിയോകളായിട്ട് വരും. കണ്ടോക്കി, കണ്ടല്ലോ നിങ്ങൾ കബാബ്.
കണ്ട് നോക്കി എൻ്റെ പൊന്നാര മുത്തുമണികളെ, ഞാൻ അങ്ങോട്ട് മാറ്റിക്കോട്ടെ. ഇതാ ഇതാ ഇതാണ് കബാബ്. ഇതാ കണ്ടു നോക്കി കബാബ്. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ ഞാൻ ഉണ്ടാക്കിയ കബാബ്. എൻ്റെ പണി ഇത് തന്നെയാണ്. ഇതാ നോക്കി, ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.